Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഞാൻ ഈയിടെയായിട്ട് ഒന്നൊന്നര മാസമായിട്ട്, എനിക്ക് തോന്നുന്നു നവംബർ തൊട്ടിട്ട് ഞാൻ ബിസിയാണ്, തിരക്കിലാണ്. നവംബർ മാസം അതുപോലെ ഇപ്പൊ ഡിസംബർ മാസവും കഴിയാറായി. രണ്ട് മാസമായിട്ട് ഞാൻ നല്ല തിരക്കിലാണ്. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസ് ഇങ്ങനെ റെഗുലർ അല്ലാതെ പോകുന്നത്. ഇപ്പൊ ഇന്നുണ്ടെങ്കിൽ നാളെ ഇല്ല, മറ്റന്നാളുണ്ടെങ്കിൽ അതിന്റെ പിറ്റേ ദിവസം ഇല്ല. അങ്ങനെ അങ്ങനെ ഒരു റെഗുലാരിറ്റി ഇല്ലാതെ പോകുന്നത് തിരക്കിലായതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ അതൊന്ന് മനസ്സിലാക്കുക. കുറെ പേര് മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്നുണ്ട് എന്താണ് ഡെയിലി വീഡിയോസ് ഇല്ലാത്തതെന്നുള്ളത്. ഇതാണ് കാരണം, കുറച്ച് ഫംഗ്ഷനും പാർട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ തിരക്കിലായതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾക്ക് വേണ്ടി മനസ്സിൽ കാത്തു സൂക്ഷിച്ചു വെച്ച പ്രണയം ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കാൻ തുടങ്ങുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് മുന്നിൽ ഈ വ്യക്തിയുടെ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് ഈ വ്യക്തി തയ്യാറാകുന്നുണ്ടോ എന്നിങ്ങനെയുള്ള റീഡിംഗ് ഒക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ കംപ്ലീറ്റ് എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതുപോലെ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിന്റെ എനർജി എവിടം വരെയാണ് എത്തി നിൽക്കുന്നത്, ഇതും ഒക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ശുഭ മുഹൂർത്തം പോലെ അല്ലെങ്കിൽ ഒരു ശുഭമായിട്ടുള്ള ഒരു കാര്യം എന്നുള്ള രീതിയിലാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ബട്ടർഫ്ലൈ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ you will meet a new love interest to a party or a night out എന്നാണ്. നിങ്ങളുടെ പേഴ്സൺ ആയിട്ട് ഒരു പുതിയ തുടക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബട്ടർഫ്ലൈ എന്ന് പറയുന്നത് എപ്പോഴും യൂണിവേഴ്സിന്റെ ഒരു കൂട്ടുകാരിയാണ് ബട്ടർഫ്ലൈ എന്ന് പറയുന്നത്. കാരണം പ്രപഞ്ചശക്തിയുടെ ഒരു എനർജി വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്നത്, ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്നത് ബട്ടർഫ്ലൈനെയാണ്. കാരണം അത് ആദ്യം മുട്ടയായിട്ട് വരുന്നു, പിന്നീട് അത് ലാവ, പിന്നെ പ്യൂപ്പ, പിന്നെ പിന്നെയാണ് അഡൾട്ട് ബട്ടർഫ്ലൈയിലേക്ക് പോകുന്നത്. അത് തീർത്തും ഒരു ആശ്ചര്യമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? അതുപോലെ തന്നെയാണ് മനുഷ്യരും ശൈശ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, ഇങ്ങനെ ഇങ്ങനെ പോകുന്നത്. അപ്പം നമുക്ക് എല്ലാ കാര്യത്തിനും ഒരു സ്റ്റേജസ് ഉണ്ട്, പല പല സ്റ്റേജസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ഇവിടെ വളരെയധികം വളരെയധികം പരിപൂർണതയിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലേക്കാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഫസ്റ്റ് കാർഡിൽ കൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അതായത് ഇതൊരു ചെറിയൊരു ജേണി അല്ല. ഫസ്റ്റ് ഓഫ് ഓൾ അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കാം. ഇതൊരു നിസ്സാരമായിട്ടുള്ളൊരു ചെറിയ ജേണി അല്ല, ഇതൊരു ലോങ് ജേണിയാണ്, ലോങ് സ്പിരിച്വൽ ജേണിയാണ്. ഈ ഒരു ജേണിയിലൂടെ, ഈ ഒരു യാത്രയിലൂടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനുമുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യസ്തരായിരിക്കാം. ജാതി, മതം, വിദ്യാഭ്യാസം, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എല്ലാം വെച്ച് നോക്കുമ്പോൾ വ്യത്യസ്തരായിരിക്കാം. പക്ഷെ നിങ്ങൾ ഒരേ സ്പിരിച്വൽ ജേണിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ സോള് പഠിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു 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 കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഇതൊരിക്കലും നിന്നു പോകത്തില്ല, ഇതൊരിക്കലും നിശ്ചലമായി പോകത്തില്ല, പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകത്തില്ല. ഈ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എന്തായാലും അതിന്റെ കംപ്ലീഷനിലേക്ക്, പരിപൂർണതയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് മാത്രമേ ഇത് അവസാനിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഒരിക്കലും നിങ്ങൾ പേടിക്കണ്ട, ഇത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്ന ഒരു റിലേഷൻഷിപ്പ് ആണോ അല്ലെങ്കിൽ ചീറ്റിംഗ് ആണോ അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിന് ഒരു അവസാനമുണ്ട്, അത് വളരെ മനോഹരമായിട്ടായിരിക്കും അത് അവസാനിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് പെർസെപ്ഷൻ ആണ്. അതായത് ഈ പേഴ്സണ് ഒരുപാട് തെറ്റിദ്ധാരണകൾ നിങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ തെറ്റിദ്ധാരണകൾ എന്ന് പറയുമ്പോൾ അത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വ്യക്തികളോ സാഹചര്യങ്ങളോ ഈ വ്യക്തി ഈ നിങ്ങളുടെ പേഴ്സന്റെ കൂടെ ഉണ്ടായിട്ടുണ്ടാകണം. അത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വാക്കുകളായിരിക്കാം, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തെങ്കിലും എന്തെങ്കിലും സംഭവ വികാസങ്ങൾ ഈ വ്യക്തിക്ക് മുന്നിൽ അരങ്ങേറിയിട്ടുണ്ടാകാം, നടന്നിട്ടുണ്ടാകാം. അപ്പൊ അതുകൊണ്ട് ഇവിടെ പെർസെപ്ഷന്റെ ഭാഗമായിട്ട് തെറ്റിദ്ധാരണ, അതായത് നിങ്ങളെ കുറിച്ചുള്ള ധാരണ കംപ്ലീറ്റ് ആയിട്ട് തെറ്റിപ്പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളെക്കുറിച്ച് അപമാ അപവാ അപവാദം പറഞ്ഞുണ്ടാക്കിയിട്ടുള്ള ഇൻസിഡന്റ് ആയിരിക്കാം, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഇൻസിഡന്റ് ആയിരിക്കാം. അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇവിടെ ആ ഒരു ധാരണയുടെ കാര്യത്തിൽ ഇവിടെ എന്താ പറയാ, നിങ്ങളെ കുറിച്ചുള്ള ധാരണ അത് എവിടേക്കോ വെച്ച് തെറ്റിപ്പോയി അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടുപോയി, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്പിരിച്വൽ സപ്പോർട്ട് എന്ന് പറയുന്നത് മദർ മേരിയാണ്. ലവ് ആൻഡ് പീസ് ആണ്. അതായത് നിങ്ങൾ മേരി മാതാവിന്റെ ഭയങ്കരമായിട്ടുള്ള ഭക്തരായിരിക്കാം. മേരി മാതാവിനെ പ്രാർത്ഥിക്കുകയും അതുപോലെ വേണ്ട വഴിപാടുകൾ, നേർച്ചകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുകയും മാതാവിന്റെ പള്ളിയിൽ പോയി ദർശിക്കുകയും സന്ദർശനം നടത്തുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ആ ഒരു മേ മേരി മാതാവിന്റെ ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ മേരി മാതാവിനെ പ്രാർത്ഥിക്കാത്ത ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് അമ്മയുടെ, അതായത് നിങ്ങളുടെ സ്വന്തം അമ്മയുടെ അല്ലെങ്കിൽ മുത്തശ്ശിമാരുടെ, അല്ലെങ്കിൽ ഇനി നിങ്ങൾ ദേവീനെയാണ് പ്രാർത്ഥിക്കണമെങ്കിൽ ദേവിമാരെ ഒക്കെയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അവരുടെ ഒരു ബ്ലെസ്സിങ്, അവരുടെ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി പറയുകയാണെങ്കിൽ സംതിങ് എന്തൊക്കെയോ കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുള്ള ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം താൻ വിചാരിക്കുന്ന ലക്ഷ്യങ്ങൾ, താൻ മനസ്സിൽ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ പരിപൂർണമായിട്ടും നിറവേറ്റിയിരിക്കും, ഞാനത് എന്തായാലും നേടിയിരി നേടിയിരിക്കും എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഈ വ്യക്തി അറിയാം, the king of scrolls ആണ്. ഇവിടെ പദ്ധതികളാണ് എഴുതി തിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് നാല് പദ്ധതികളുണ്ട്. ഈ നാല് പദ്ധതികളായിട്ടാണ് ആള് നിൽക്കുന്നത്. അപ്പോൾ ആൾക്ക്, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ കുറിച്ചും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, വ്യക്തമായിട്ടുള്ള പ്ലാനിങ് ഉണ്ട്, നിങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ചില എന്താ പറയാ ചില പ്ലാനിങ് പദ്ധതികളുണ്ട്, തീരുമാനങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഔട്ട്സൈഡ് എനർജീസ് നമുക്ക് നോക്കാം. എൻവയോൺമെന്റൽ എനർജീസ്, പുറമേ നിന്ന് വരുന്ന എനർജീസ് എന്താണ്? അൺറിക്വയർഡ് ലവ് ആണ്. There's not enough attraction or chemistry to keep this relationship going. അതായത് ഇപ്പൊ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് തന്നെ മേ ബി നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ ഒരു തേർഡ് പാർട്ടി വന്ന് കയറിയിട്ടുണ്ടാകാം. ആ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ പേഴ്സണെയും നിങ്ങളെയും തമ്മിൽ തമ്മിൽ തല്ലിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടാകാം. ശത്രുക്കളാക്കാനായിട്ട് നോക്കിയിട്ടുണ്ടാകാം നിങ്ങൾ രണ്ടുപേരെയും. നിങ്ങൾ രണ്ടുപേരെയും കൂടി, നിങ്ങൾ രണ്ടുപേരും അത്രയും സ്നേഹിച്ച് കഴിഞ്ഞു പോയ ആൾക്കാരാണ്. പക്ഷെ നിങ്ങൾ രണ്ടുപേരെയും ശത്രുക്കളാക്കാൻ നോക്കിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും തമ്മിൽ തല്ലിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടാകാം. സോ അങ്ങനത്തെ ഒരു കണക്ഷൻ നിങ്ങളുടെ പേഴ്സണ് വന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം അങ്ങനെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സന്റെ ഇടയിലേക്ക്, നിങ്ങളുടെ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വന്നു കയറിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അത് ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ക്രഷ് എന്നുള്ള രീതിയിൽ നമുക്കൊരു അട്രാക്ഷൻ ഒക്കെ തോന്നിക്കില്ലേ, നമുക്കൊരു വ്യക്തിനോട് അട്രാക്ഷൻ ഒക്കെ തോന്നിക്കുന്നത് പോലെ ജസ്റ്റ് ഒരു അട്രാക്ഷൻ തോന്നിയിട്ടുള്ള ഒരു കണക്ഷനും കൂടി ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ പക്ഷെ അത് വെറും അട്രാക്ഷൻ മാത്രമായിരുന്നു, അല്ലാതെ അത്യാവശ്യം ഒരു നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആത്മാർത്ഥ പ്രണയം അവർക്കിടയിൽ ഉണ്ടായിട്ടില്ല.
തേർഡ് പാർട്ടിയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ ശത്രുവായി മാറുക എന്നുള്ളതാണ്. നിങ്ങളുടെ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ കുളം തോണ്ടുക അല്ലെങ്കിൽ നെഗറ്റീവ് ആക്കുക എന്നുള്ളതാണ് ആ ഒരു തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം. ആ തേർഡ് പാർട്ടിയുടെ കൈകളിൽ ബ്ലാക്ക് മാജിക് ഉണ്ടാകാം, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള നെഗറ്റീവ് എനർജീസ് ഉണ്ടാകാം, നെഗറ്റീവായിട്ടുള്ള ഉപദേശങ്ങൾ ഉണ്ടാകാം, മനസ്സ് മാറ്റിക്കുന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം. ഇതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അത്തരം അത്തരം എനർജിയിൽ നിന്നും അത്തരം ബന്ധങ്ങളിൽ നിന്നും നിങ്ങളുടെ പേഴ്സൺ പുറത്തേക്ക് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആൻഡ് ഓൾസോ ഇപ്പോഴത്തെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ഫോക്കസ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ എന്താണ് പറയുന്നത്, നിങ്ങൾ നിങ്ങൾ എവിടെയാണ് നിങ്ങൾ എവിടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, ഇതാണ് ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ ഫോക്കസ് മുഴുവനും, ഈ പേഴ്സന്റെ ശ്രദ്ധ മുഴുവനും ഇപ്പോൾ നിങ്ങളിലാണ്. നിങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, സോഷ്യൽ മീഡിയയിലൊക്കെ സ്പൈ ചെയ്യുന്നുണ്ടാകാം, സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടാകാം, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ടാകാം. ഈ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഒരു ഫോക്കസിങ് മെന്റാലിറ്റിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സണ് നിങ്ങളെ വേണം, നിങ്ങളെ കളയാൻ പറ്റത്തില്ല, നിങ്ങളെ കളഞ്ഞാൽ ശരിയാവില്ല, നിങ്ങളാണ് ഈ പേഴ്സന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ജീവിതത്തിന്റെ വലിയൊരു ഭാഗം എന്നുള്ളത് ഈ പേഴ്സണ് മനസ്സിലായി വരുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഇപ്പൊ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സെലിബ്രേഷൻ ആണ്, ആഘോഷമാണ്. ആഘോഷിക്കാനാണ് ഈ പേഴ്സന്റെ മനസ്സ് ഇപ്പോൾ വെമ്പൽ കൊണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുമായിട്ട് പുതിയൊരു തുടക്കവും നിങ്ങളുമായി ഒരുമിച്ചുള്ള ഒരാഘോഷവും തന്നെയാണ് ഈ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സന്റെ മനസ്സിലായിക്കോട്ടെ, ഈ പേഴ്സന്റെ ചിന്തകളിലായിക്കോട്ടെ, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് അതിൽ വരുന്ന സെലിബ്രേഷൻ, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നതും മനോഹരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതും മറ്റുള്ളവരുമായി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ് നിങ്ങളുടെ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആൻഡ് ഓൾസോ ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിട്ട് പറയുന്നുണ്ട്. ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ് എന്ന് പറയുമ്പോൾ ഈ റീഡിംഗ് കാണുന്ന നിങ്ങൾ എല്ലാവരും ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ് എന്നല്ല, ഒരു നൂറ് പേരെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ ട്വിൻ ഫ്ലെയിം ആയിരിക്കും. ഓക്കെ, അതൊരു ട്വിൻ ഫ്ലെയിം ജേർണി, അതൊരു യൂണിവേഴ്സ് യൂണിവേഴ്സിന്റെ പരമായിട്ട് അപ്രൂവ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു കണക്ഷനാണ് ട്വിൻ ഫ്ലെയിം, സോൾമേറ്റ്, കാർമിക് എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇതിൽ ട്വിൻ ഫ്ലെയിം ജേർണി എന്ന് പറയുന്നത് വളരെ വളരെ മിതമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പരി പരിധിയിൽ നിൽക്കുന്ന ഒരു കണക്ഷനാണ്. അപ്പൊ ഇതിൽ പലവരും ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ പേഴ്സണെ ഉപേക്ഷിക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തേക്ക് പോകാനായിട്ട് സാധിക്കാത്തത്. The overall energy പറയുകയാണെങ്കിൽ ആർക്കേഞ്ചൽ റാഫേൽ മാലാഖയുടെ സാന്നിധ്യമാണ് കിട്ടിയിട്ടുള്ളത്.
ആർക്കേഞ്ചൽ റാഫേൽ മാലാഖ. അപ്പൊ റാഫേൽ മാലാഖ എന്ന് പറയുമ്പോൾ ഒരുപാട് ചോയ്സസ് ഇവിടെ കൊണ്ടുവരും. അതായത് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒന്നിക്കാനായിട്ട് തീരുമാനിക്കുമ്പോൾ അവിടെയും ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകും അല്ലേ? തടസ്സങ്ങളില്ലാത്ത കാര്യങ്ങളില്ല. പക്ഷെ അവിടെ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള വഴികൾ തുറക്കപ്പെടും. ആ വഴികൾ തുറന്നു തരുന്നത് ഈ ഒരു ഏഞ്ചൽ ആയിരിക്കും, ഈ ഒരു റാഫേൽ ഏഞ്ചൽ ആയിരിക്കും നിങ്ങളെ സഹായിക്കാനായിട്ട് വരുന്നത്. ഓക്കെ, ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ ഒരുപാട് ചോയ്സസ് തരും, നിങ്ങൾ രണ്ടുപേരെയും കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്ന സാഹചര്യങ്ങൾ വരും, മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തും, എല്ലാവരും നിങ്ങളുടെ ശത്രുക്കളായി മാറും. പക്ഷെ ആ ഒരു സിറ്റുവേഷനിലും അവിടെ ഡീപ്പായിട്ടുള്ള നിങ്ങൾക്കിടയിൽ ഒരു ഇമോഷണൽ കമ്മിറ്റ്മെന്റ് കൊണ്ടുതരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ പ്രണയത്തിന്റെ പവർ വർദ്ധിപ്പിക്കാനും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഒന്നിപ്പിക്കാൻ സഹായിക്കുന്നതുമായിട്ടുള്ള വഴി കാണിച്ചു തരുന്നത് ഈ ഒരു ഏഞ്ചൽ ആയിരിക്കും. കാരണം ഈ ഒരു റാഫേൽ മാലാഖ ഭയങ്കരമായിട്ട് ലവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഏഞ്ചലും കൂടിയാണ്. ലവേഴ്സിനെ, കമിതാക്കളെ, അതായത് പ്രണയിക്കുന്ന രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്രമാത്രം പരിശ്രമിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പരിശ്രമിക്കുന്ന, ഫോക്കസ് ചെയ്യുന്ന ഒരു മാലാഖയാണ് റാഫേൽ മാലാഖ. അപ്പൊ ആ ഒരു ഏഞ്ചലിനെ നിങ്ങൾ നന്നായിട്ട് മനസ്സിൽ വിചാരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് കിട്ടിയിട്ടുണ്ട്, ഇടുക്കി. നമ്പർ ആറ് കിട്ടിയിട്ടുണ്ട്, food. Then two thousand two, over possessiveness, wedding occasion, mobile addiction and letter A. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ തരുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.